യൂത്ത് കോൺഗ്രസ് ജന്മദിനം ആഘോഷിച്ചു. യൂത്ത് കോൺഗ്രസ് തെന്മല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് ജന്മദിനത്തോടനുബന്ധിച്ച് ഇടമൺ സത്രമുക്കിൽ പതാക ഉയർത്തി. യൂത്ത് കോൺഗ്രസ് തെന്മല മണ്ഡലം പ്രസിഡന്റ് അനൂപ് ജോർജ് അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന secretary advocate S E Sanjay Khan ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏറ്റവും അഭിമാന നിമിഷം. രാജ്യത്തിന്റെ യുവജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഒക്കെ രാജ്യത്ത് നേട്ടങ്ങളുടെ പട്ടികയിലേക്ക്, നെറുകയിലേക്ക് അവരെ എത്തിക്കാൻ ശ്രമിച്ച തുടക്കം കുറിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ ആ കാലഘട്ടത്തിലാണ്. തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതിയാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചത്. യഥാർത്ഥത്തിൽ അത് മുതൽ അന്ന് മുതലാണ് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഈ രാജ്യത്തിന്റെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഒക്കെയുള്ള വലിയ സംഘടിതമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് യൂത്ത് കോൺഗ്രസ് ആണ്. വിദ്യാർത്ഥി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് രാജ്യത്ത് K S U, N S U ഐയുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഓരോ ഇന്ത്യൻ പൗരൻ ഓരോ ഇന്ത്യൻ പൗരന്മാർക്കും അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്നത്, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന സംഘടനയായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവുമാണ് നമ്മുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നിർണായകമായി രാജ്യത്ത് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അത് ചരിത്രത്താളുകളിൽ നിന്ന് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും കെ എൻ എസ് യു ഐയെയും ഒക്കെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന ആ, ക്ഷുദ്ര ശക്തികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. യുവാക്കളെ ലഹരിയുടെ ആലസ്യത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന യുവജന സംഘടനകൾ നമ്മുടെ രാജ്യത്ത്, വ- വർഗീയത പരത്തുന്ന യുവജന സംഘടനകൾ രാ- രാജ്യത്ത് ആ, തലപൊന്തി വരുമ്പോൾ അവരെയൊക്കെ അടിച്ചമർത്താനുള്ള, അവർക്കെതിരെ ആ, പോരാട്ടം നയിക്കാനുള്ള, അവ യുവജ യുവാക്കൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള ഉത്തരവാദിത്വമുള്ള സംഘടന യൂത്ത് കോൺഗ്രസ് ആണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ
മുൻ കോൺഗ്രസ് പുനലൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഇടമൺ ഇസ്മായിൽ, യൂത്ത് കോൺഗ്രസ് പുനലൂർ block secretary Tojo Joseph, Congress നേതാവ് E Nasar, യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാക്കളായ ജോമോൻ, ജീവൻ, സിയാദ് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.